എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അല്പസ്വല്പം കളവ്, ഇച്ചിരി കള്ളം, ഇച്ചിരി വെട്ടിപ്പ്, അതിലേറെ നല്ല തട്ടിപ്പ്, ഇതൊക്കെയാണ് നമ്മളുടെ മുകേഷ്. കള്ളത്തരം കയ്യോടെ പൊക്കിയപ്പോൾ കുണ്ടി നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട്, കള്ളത്തരം കയ്യോടെ പൊക്കിയപ്പോൾ കുണ്ടി നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട്
ഏത് മാഷാണ് നിന്നെ പഠിപ്പിച്ചത്?
പ്രൊഫസർ ജോസഫ് അഞ്ചരക്കണ്ടി.
ഒരു ഒളുപ്പുമില്ലാതെ മുകേഷ് പറയുകയാണ്, ഇതൊക്കെ ഗോപാലകൃഷ്ണന്റെ ഒരു നമ്പർ അല്ലേടേ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എന്ത് കഷ്ടമല്ലേ. അത്ര വലിയ നടനൊന്നും അല്ലേലും മുകേഷ് തരികിടകളുമായി മലയാള സിനിമയിൽ നന്നായിട്ട് വളർന്നു.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പിന്നെ സിനിമയ്ക്ക് പുറത്തേക്ക് വളർന്ന് ആള് MLA ആയി. അപ്പോഴേക്കും കൈമുതലായിട്ട് ഉണ്ടായിരുന്നത് ഈ മുകേഷിന്റെ ഈ പഴയ നമ്പറൊക്കെ തന്നെയാ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
ഇത്തവണ മുകേഷ് മത്സരിക്കുന്നത് MP ആവാനാണ്. പ്രേക്ഷകരൊക്കെ അറിഞ്ഞു കാണുമല്ലോ. തട്ടകം മുകേഷിൻ്റെ അങ്ങ് ഡൽഹിയിലേക്ക് മാറും.
ഇവൻ ഇത്രയും വലിയ ആളായ?
അപ്പോഴുള്ള പ്രശ്നം ഭാഷയാണ്.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല.
ഭാഷ പ്രശ്നമാവുകയല്ലെന്ന് ഒരു പത്രക്കാരൻ മുകേഷോട് ചോദിച്ചു. മുകേഷിൻ്റെ മറുപടി വന്നു, ഞാൻ അഭിനയിച്ച് കാണിക്കും
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ
എന്നങ്ങ് പറഞ്ഞു, വെച്ച് കാച്ചി. എന്നാലും എൻ്റെ മുകേഷെ എങ്ങനെ സാധിക്കും നളിയാ ഇങ്ങനെയൊക്കെ?
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കും?
പാർലമെന്റിൽ ഇരിക്കുന്നവർ താങ്കളുടെ ബഡായി ബംഗ്ലാവിൽ വരുന്ന പെയ്ഡ് അതിഥികളല്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
കേട്ടോ പോട്ടാ, ഭാഷ ഒരു പ്രശ്നമാണ് ഗോപാലകൃഷ്ണ, അത് വലിയൊരു പ്രശ്നമാണ്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ഭാഷ അറിഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പരാതികൾ, അവരുടെ ജീവിത നിലവാരം, അവരുയർത്തുന്ന വികസന പദ്ധതികൾ, സ്വപ്നങ്ങൾ, ഇവയെല്ലാം പാർലമെന്റിൽ അവതരിപ്പിക്കണമെങ്കിൽ ഭാഷ അറിയണം മുകേഷേ.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
No reason.
ഒന്നുകിൽ ഹിന്ദി അറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയണം.
ഓ, അപ്പൊ തമിഴ് ഇംഗ്ലീഷൊക്കെ
അത് പിന്നെ ഒട്ടും അറിയില്ല.
ഇത് രണ്ടും അറിയാതെ ഞാൻ അഭിനയിച്ച് കാണിക്കുമെന്ന് പറയുന്ന താങ്കൾ എന്തൊരു ദുരന്തമാണ്. അതിനേക്കാൾ ഉപരി എന്തൊരു പടുവിഡ്ഢിയാണ്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.